Hi hello welcome to Cric Arena. Indian super താരങ്ങളായ വിരാട് Kohli യും Rohit ശർമ്മയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന B G T സീരീസിൽ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് താരങ്ങൾക്കും ഒരുപോലെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ സീരീസ് അവസാനിച്ചതിന് ശേഷം രണ്ടുപേരും വിരമിക്കണം എന്ന് അഭിപ്രായപ്പെടുന്ന ഒരുപാട് ആരാധകരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവർ വിരമിക്കേണ്ട ആവശ്യമില്ലെന്നും മറിച്ച് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് മടങ്ങി ഫോം തിരികെ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെടുന്നവരും ഏറെയാണ്. ഏതായാലും മുൻ ഇന്ത്യൻ താരങ്ങൾ ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Kohli യും Rohit ഉം വിരമിക്കണോ എന്ന കാര്യത്തിൽ സുനിൽ ഗവാസ്കർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kohli യെയും Rohit ഇനെയും ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ളത് സെലക്ടേഴ്സിനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ച കോൺട്രിബ്യൂഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ടോപ്പ് ഓർഡറാണ് യഥാർത്ഥത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ലോവർ ഓർഡറിനെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ഇനി അവർ ചെയ്യേണ്ട കാര്യം സിഡ്നിയിൽ പരമാവധി പോരാടുക എന്നുള്ളതാണ്. ഇതാണ് സുനിൽ ഗവാസ്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം മുൻ ഇന്ത്യൻ പരിശീലകനായിരുന്ന രവിശാസ്ത്രി തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് Kohli ക്ക് ഇനിയും കുറച്ചു കാലം കൂടി കളിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മൂന്നോ നാലോ വർഷമൊക്കെ കൂടി കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. എന്നാൽ Rohit ഇൻ്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഫോമിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ സീരീസിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കേണ്ടതുണ്ട്. ഇതാണ് രവിശാസ്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്ത്യൻ താരമായിരുന്ന സഞ്ജയ് മഞ്ജരേക്കറും ഇക്കാര്യത്തിൽ തൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. Kohli കുറച്ചു കാലം കൂടി ടീമിനകത്ത് സ്ഥാനം അർഹിക്കുന്നുണ്ട് എന്നാണ് മഞ്ജരേക്കർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടെസ്റ്റ് ബാറ്റർമാർ എന്ന നിലയിൽ Kohli യെയും Rohit ഇനെയും പരസ്പരം താരതമ്യം ചെയ്യുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. Kohli ക്കാണ് ആധിപത്യമുള്ളത്. അദ്ദേഹം ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ബാറ്ററാണ്. Rohit ശർമ്മ ഒരു മികച്ച ടെസ്റ്റ് ബാറ്റർ തന്നെയാണ്. പക്ഷേ വിരാട് Kohli യാണ് കുറച്ചു കാലം കൂടി ടീമിനകത്ത് സ്ഥാനം അർഹിക്കുന്നത്. ഇതാണ് സഞ്ജയ് മഞ്ജരേക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പെർത്തിൽ ഒരു സെഞ്ചുറി നേടി എന്നുള്ളത് മാറ്റി നിർത്തിയാൽ Kohli മോശം പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ ദയനീയമായ പ്രകടനമാണ് നായകനായ Rohit ശർമ്മ നടത്തിയിട്ടുള്ളത്. അഞ്ച് ഇന്നിങ്സുകൾ കളിച്ചിട്ട് കേവലം മുപ്പത്തിയൊന്ന് റൺസുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ഈ സീരീസിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.